നിസ്കാരം പാടില്ലാത്ത സമയങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഏതൊക്കെയാണ് ആ സമയങ്ങൾ? ആ സമയങ്ങളിൽ ഏതൊക്കെ നിസ്കാരങ്ങളാണ് പാടില്ലെന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് അങ്ങനെ പാടില്ലാത്തത്? ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചുരുങ്ങിയ വിവരണമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നിസ്കാരം പാടില്ലാത്ത അഞ്ചു സമയങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത്, സുബിഹി നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിയുന്നത് വരെ. ഒരാൾ സുബിഹി നിസ്കരിച്ചു, നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ആ സുബിഹി നിസ്കരിച്ചത് മുതൽക്ക് അങ്ങോട്ട് സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിയുന്നത് വരെ നിസ്കാരം പാടില്ല. മറ്റു നിസ്കാരങ്ങൾ പാടില്ലാത്ത സമയമാണ്. ഏതൊക്കെ നിസ്കാരങ്ങളാണ് പാടില്ലാത്തതെന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തേത്, സൂര്യൻ ഉദിക്കുന്ന നേരവും അത് മുതൽ ഇരുപത് മിനിറ്റ് കഴിയുന്നത് വരെയും. ഇതിപ്പോൾ സുബഹി ഒരാൾ നിസ്കരിച്ചാൽ നിസ്കരിച്ചില്ലെങ്കിലും ഈ സമയം അവർക്ക് ബാധകമാണ്. സൂര്യൻ ഉദിക്കുന്ന സമയവും ആ ഉദിക്കുന്ന സമയം മുതൽക്ക് ഇരുപത് മിനിറ്റ് കഴിയുന്നത് വരെയുള്ള ടൈം. മൂന്നാമത്തേത്, അസർ നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ. ഒരാൾ അസർ നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിസ്കാരം പാടില്ലാത്ത നിഷിദ്ധമായ സമയമാണ്. അസർ നിസ്കരിച്ചവർക്കാണ് ഇത് ബാധകം. നാലാമത്തേത്, സൂര്യൻ മഞ്ഞ നിറമാകുന്ന സമയത്തും അത് മുതൽക്കങ്ങോട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെയും. ഇതേപോലെ അസർ നിസ്കരിച്ച ആളായാലും നിസ്കരിക്കാത്ത ആളായാലും ഒക്കെ ബാധകമാണ്. അഞ്ചാമത്തെ സമയം, സൂര്യൻ മധ്യാഹ്ന രേഖയിൽ എത്തുന്ന സമയത്തും, അതായത് നട്ടുച്ച സമയത്ത് ളുഹറിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം, സൂര്യൻ മധ്യാഹ്ന രേഖയിൽ എത്തുന്ന സമയത്തും അത് മുതൽ അവിടെ നിന്ന് നീങ്ങുന്നത് വരെയും അത് വളരെ ചുരുങ്ങിയ ഒരു സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് മഹാന്മാർ പറഞ്ഞത്. എന്നാൽ വെള്ളിയാഴ്ചയിലെ ഈ ഉച്ച സമയം, ഈ പറഞ്ഞ സമയം ഇതിൽ നിന്ന് ഒഴിവാണ്. വെള്ളിയാഴ്ച ഒരാൾ ജുമയ്ക്ക് പോയിട്ടില്ലെങ്കിലും ആ സമയത്ത് അയാൾക്ക് മറ്റു നിസ്കാരങ്ങളൊന്നും ഹറാമില്ല, നിഷിദ്ധമില്ല. അപ്പോൾ ഇതാണ് അഞ്ചു സമയങ്ങൾ. ഇനി നമുക്ക് പറയാനുള്ള അടുത്തത്, ഈ അഞ്ചു സമയങ്ങളിൽ ഏതൊക്കെ നിസ്കാരങ്ങളാണ് പാടില്ല എന്ന് പറഞ്ഞത്? ഒന്ന്, നഫില് മുത്തലഖ്. നഫില് മുത്തലഖ് എന്ന് പറഞ്ഞാൽ തനിച്ച സുന്നത്ത് നിസ്കാരം. അതിന് പ്രത്യേകമായി സമയമില്ല, പ്രത്യേകമായി കാരണമില്ല. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ഉദാഹരണം ളുഹാ നിസ്കാരം, അതിന് ടൈമുണ്ട്. വിത്ർ നിസ്കാരം ടൈമുണ്ട്, തറാവീഹ് നിസ്കാരം ടൈമുണ്ട്. അതുപോലെ തഹിയ്യത്ത് നിസ്കാരം കാരണമുണ്ട്, കാരണം പള്ളിയിൽ പ്രവേശിക്കുക. ഉളുവിൻ്റെ നിസ്കാരം അതിന് കാരണമുണ്ട്, ഉളു എടുക്കുക എന്നതാണ്. ഇത് കാരണവുമില്ല, അതിന് പ്രത്യേക സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള നിസ്കാരങ്ങളാണ് നഫില് മുത്തലഖ്. അപ്പോൾ താൻ നിസ്കരിക്കുന്നു നിയത്ത് എത്ര എത്ര വേണമെങ്കിലും ഒരാൾക്ക് നിസ്കരിക്കാം, പക്ഷേ അത് ഈ അഞ്ച് സമയങ്ങളിൽ പാടില്ല. ഒന്ന്. അപ്പോൾ ഈ തസ്ബീഹ് നിസ്കാരങ്ങളൊക്കെ ഇതിൽപ്പെട്ടതാണ്. തസ്ബീഹ് നിസ്കാരത്തിന് പ്രത്യേക ടൈമില്ല, പ്രത്യേക കാരണവുമില്ല.
ഇനി രണ്ടാമത്തത് പിന്തിയ കാരണമുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. പിന്തിയ കാരണം, കാരണം പിന്നെയാണ് വരുന്നത്, നിസ്കാരം മുമ്പിലാണ് വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇഹ്റാമിൻ്റെ നിസ്കാരം. ഒരാൾ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്യുകയാണ്. ആ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് അഥവാ നിയത്ത് വെക്കുന്നതിന് മുമ്പ് അയാൾക്ക് രണ്ടറക്കാലത്ത് നിസ്കാരം സുന്നത്തുണ്ടല്ലോ. അപ്പോൾ ആ നിസ്കാരം ഈ സമയത്താണ് വരുന്നതെങ്കിൽ പാടില്ല. കാരണം എന്താ? അത് പിന്തിയ കാരണമാണ്. കാരണം ഇഹ്റാം ചെയ്യലാണ്. ഇഹ്റാം പിന്നെയാണ് വരുന്നത്, നിസ്കാരം മുമ്പിലാണ് വരുന്നത്. ഇതുപോലെ തന്നെ യാത്രയുടെ നിസ്കാരം, അത് പിന്തിയ കാരണമുള്ള സുന്നത്ത് നിസ്കാരമാണ്. അതിൻ്റെ യാത്രൻ്റെ കാരണം, നിസ്കാരത്തിൻ്റെ കാരണം എന്താ? യാത്രയാണ്. യാത്ര പിന്നെയാണ് വരുന്നത്, നിസ്കാരം അതിൻ്റെ മുമ്പിലാണ് വരുന്നത്. അതുപോലെ നിക്കാഹിൻ്റെ കല്യാണം, നിക്കാഹ് കഴിക്കാൻ പോകുന്ന സമയത്ത് വലിയനും അതുപോലെ വരനും രണ്ടറക്കാത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. അതിൻ്റെ കാരണം എന്താ? നിക്കാഹാണ്. ആ നിക്കാഹ് നടന്നോ? ഇല്ല, അത് നടക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പാണ് നിസ്കാരം, പിന്തിയ കാരണമാണ്. ഇതുപോലെ ഇസ്തിഖാറത്തിൻ്റെ നന്മയെ തേടുന്ന നിസ്കാരം, ഇങ്ങനെ പിന്തിയ കാരണം, കാരണം പിന്നീട് വരുന്ന നിസ്കാരം, നിസ്കാരം മുമ്പിലും കാരണം പിന്നെയുമാണ് വരുന്നതെങ്കിൽ അത്തരം നിസ്കാരങ്ങളും ഈ ടൈമിൽ പാടില്ല. എന്നാൽ മുന്തിയ കാരണങ്ങളുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പറ്റും. ഉദാഹരണം വുളൂഇൻ്റെ രണ്ടറക്കാത്ത്, വുളൂ എടുത്തു കഴിഞ്ഞാൽ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കലുണ്ട്. അതിൻ്റെ കാരണം വുളൂ ചെയ്യലാണ്. ആ വുളൂ മുമ്പേ വന്നല്ലോ. അതുപോലെ തവാഫിൻ്റെ രണ്ടറക്കാത്ത് നിസ്കാരം, തവാഫ് കഴിഞ്ഞാൽ കാരണം തവാഫാണ്, ആ തവാഫ് ആദ്യമേ വന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, മക്കയിലെ ഹറമിൽ മക്കയിലെ ഹറമിൽ ഏത് സമയത്തും ഏത് നിസ്കാരവും നിർവഹിക്കാം. അവിടെ നിസ്കാരം പാടില്ല എന്നുള്ളൊരു സംഭവമേ ഇല്ല. അത് മദീന ഹറമിനില്ല, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിനില്ല, മക്കയിലെ മസ്ജിദുൽ മക്കയിലെ ഹറമിന് മാത്രം. മക്കയല്ല, മക്കയേക്കാൾ വിശാലമാണ് മക്കയിലെ ഹറം. ആ മക്കയിലെ മസ്ജിദുൽ ഹറാം എന്ന പള്ളിയും മക്ക എന്ന സ്ഥലവും ഉൾപ്പെടുന്ന വിശാലമായ മക്കയിലെ ഹറം, ആ ഹറമിൻ്റെ ഉള്ളിൽ മുഴുവനും ഏത് സമയത്തും ഏത് നിസ്കാരവും നിർവഹിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മുന്തിയ കാരണമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ അഞ്ച് സമയങ്ങളിൽ പറ്റും. മക്കയിലെ ഹറമിൽ ഏത് സമയത്തും നിസ്കരിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഈ മുന്തിയ കാരണമുള്ളതാണ് വുളൂഇൻ്റെ നിസ്കാരം, തവാഫിൻ്റെ നിസ്കാരം, തഹിയ്യത്ത് നിസ്കാരം, ഗ്രഹണ നിസ്കാരം, മഴയത്തേടുന്ന നിസ്കാരം, മയ്യത്ത് നിസ്കാരം. മയ്യത്ത് നിസ്കാരത്തിൻ്റെ കാരണം മുന്തിയതാണ്. കാരണം മയ്യത്ത് നിസ്കരിക്കണമെങ്കിൽ അതിൻ്റെ കാരണം തുഹുർ, ശുദ്ധി മുന്തുക എന്നതാണ്. അത് ആദ്യം സംഭവിക്കുമല്ലോ. അതുപോലെ ഒരു ഫർള് നിസ്കാരം ഒരാൾ നിസ്കരിച്ചു, അതേ സമയത്ത് തന്നെ അതേ വക്തിൽ തന്നെ ജമാഅത്തായി രണ്ടാമത് ഒരിക്കൽ കൂടി രണ്ടാമത് നിസ്കരിക്കുമ്പോൾ ജമാഅത്തായി ഫർള് നിസ്കാരം ആവർത്തിക്കൽ സുന്നത്തുണ്ട്. അതും ഈ ടൈമിൽ പറ്റും. അതുപോലെ തന്നെ ഖലാ വീട്ടാനും പറ്റും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് രാത്രി ഇശാ നിസ്കാരം ഖലാ ആയി, അല്ലെങ്കിൽ മറ്റു നിസ്കാരങ്ങളൊക്കെ ഖലാ ആയി. സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം അയാൾക്ക് ഓർമ്മ വന്നു, ആ സമയത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിച്ചു. അയ്യോ, ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റുമോ? കാരണം സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് ആകുന്ന ഒരു നിസ്കാരം പാടില്ലെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്.
അതല്ല, ഇവിടെ ഖളാ ആയ നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാം. പക്ഷെ മറ്റൊരു കാര്യം, ആ ഖളാ ആയ നിസ്കാരങ്ങൾ ആ സമയത്തേക്ക് തന്നെ നീട്ടിവെക്കുക, അത് പാടില്ല എന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അതായത് ആ സമയത്ത് നിസ്കരിക്കാനായിട്ട് അങ്ങോട്ടേക്ക് എന്താക്കുക, ബോധപൂർവം അങ്ങോട്ട് നീട്ടിവെക്കുക, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ സ്ഥിരമായി ഖളാ വെട്ടുക ഈ നിഷിദ്ധമായ സമയങ്ങളിൽ. അങ്ങനെയാണെങ്കിൽ പറ്റില്ല എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഈ സമയങ്ങളിൽ നിസ്കാരം പാടില്ലാത്തത് എന്ന് പറഞ്ഞത്? അതിനൊന്നാമതായി ഇസ്ലാമിൻ്റെ ഏത് കാര്യങ്ങളും തഅബ്ബുദിയാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ കാര്യകാരണങ്ങൾ നോക്കേണ്ടതില്ല ഒരു വിശ്വാസിക്ക്, അവരത് പൂർണ്ണമായി സ്വീകരിക്കാം. എന്നാലും ചില രഹസ്യങ്ങൾ മഹാന്മാർ പറഞ്ഞു. അതിലൊന്ന്, സൂര്യനെ ആരാധിക്കുന്ന ആളുകൾ ആരാധിക്കുന്ന സമയങ്ങളായതുകൊണ്ടാണ് ഈ സമയങ്ങളിലുള്ള നിസ്കാരങ്ങൾ വിലക്കപ്പെട്ടത്. എന്നാൽ എല്ലാ നിസ്കാരവും വിലക്കപ്പെടുന്നില്ല. അത് നമ്മൾ പറഞ്ഞല്ലോ, മുന്തിയ കാരണമുള്ളത് പറ്റും, ഖളാ ആയത് പറ്റും, അങ്ങനെയൊക്കെ പറ്റും. അതുപോലെ തന്നെ ഒരാൾ ഇപ്പോൾ അസർ അസർ നിസ്കരിച്ചതിന് ശേഷം മഗ്‌രിബ് വരെ പറ്റില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അസറിന് മുമ്പുള്ള റവാത്തിബ് ഒരാൾ നിസ്കരിച്ചിട്ടില്ല, അത് അസറിന് ശേഷം നിസ്കരിക്കാം. സുബ്ഹിക്ക് മുമ്പുള്ള റവാത്തിബ് ഒരാൾ നിസ്കരിച്ചില്ല, സുബ്ഹിക്ക് ശേഷം നിസ്കരിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. മാത്രമല്ല, ഇനി ഒരാൾ പള്ളിയിലേക്ക് വന്നവിടെ ഇഖാമത്ത് കൊടുക്കുന്നു, ജമാഅത്ത് നിസ്കാരം തുടങ്ങാനായി, അപ്പോൾ സുബ്ഹിക്ക് മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കാതിരിക്കലാണ് നല്ലത്. സുബ്ഹിൻ്റെ ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് നിസ്കരിക്കാം. അപ്പോൾ കാരണം സൂര്യനെ ആരാധിക്കുന്ന ആളുകൾ ആരാധിക്കുന്ന സമയങ്ങളായതുകൊണ്ടാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും പിശാചിൻ്റെ കൊമ്പുകൾക്കിടയിലൂടെയാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അല്ലാഹു തആല ഖൈറായത് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ട് ജീവിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.